സംസ്ഥാനത്ത് പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നത് കണ്ടാൽ തെളിവുകളോടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് തദ്ദേശ വകുപ്പ്. മാലിന്യം വലിച്ചെറിയുന്നത് തെളിവുകളോടെ റിപ്പോർട്ട് ചെയ്താൽ ചുമത്തുന്ന പിഴയുടെ നാലിലൊന്ന് തുക പാരിതോഷികമായി നൽകുമെന്നും തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പാരിതോഷികം 2500 രൂപ എന്ന പരിധി ഒഴിവാക്കിയാണ് പുതിയ രീതി കൊണ്ടുവന്നത്. തിരുവനന്തപുരം, എറണാകുളം എന്നീ ജില്ലകളിലാണ് ഏറ്റവും അധികം മാലിന്യം വലിച്ചെറിയുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാനത്ത് പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നത് കണ്ടാൽ തെളിവുകളോടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് തദ്ദേശ വകുപ്പ്. മാലിന്യം വലിച്ചെറിയുന്നത് തെളിവുകളോടെ റിപ്പോർട്ട് ചെയ്താൽ ചുമത്തുന്ന പിഴയുടെ നാലിലൊന്ന് തുക പാരിതോഷികമായി നൽകുമെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പാരിതോഷികം 2500 രൂപ എന്ന പരിധി ഒഴിവാക്കിയാണ് പുതിയ രീതി കൊണ്ടുവന്നത്. തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലാണ് ഏറ്റവും അധികം മാലിന്യം വലിച്ചെറിയുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്.